ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു തലശ്ശേരി ദം biriyani ഉണ്ടാക്കാനായിട്ട് പറഞ്ഞുതരാം. ഇതെൻ്റെ ഉപ്പാൻ്റെ റെസിപ്പിയാണ്. ആളെനിക്ക് ഒരൊറ്റ വട്ടം പഠിപ്പിച്ച് തന്നിട്ടുള്ളൂ. പക്ഷേ ആ ഒരു ഒറ്റ വട്ടം തന്നെ ഞാൻ നല്ല സക്സസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ്. തുടക്കക്കാർക്ക് പോലും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ പറ്റിയ സൂപ്പർ തലശ്ശേരി ദം biriyani നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അരി ആദ്യം നമുക്കൊരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് ആ ഒരു പാത്രം ഫില്ല് ചെയ്തിട്ട് എടുക്കുക. കാര്യം ഈ ഒരു പാത്രത്തിലായിരിക്കും നമ്മൾ വെള്ളം അളന്നെടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബർക്കത്ത് എടുക്കാം, ജീരകശാല എടുക്കാം, UTC എടുക്കാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. biriyani റൈസ് ഏതും ഉപയോഗിക്കാം. നന്നായി കഴുകി വെള്ളം ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. biriyani ഏത് പാത്രത്തിലാണ് വെക്കുന്നത്, കുറച്ച് കുഴിയുള്ള വാവട്ടമുള്ള നല്ലൊരു പാത്രം എടുക്കുക, biriyani ചെമ്പ് എടുക്കുക. എന്നിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഇതിപ്പം 1.5 കിലോ ചിക്കനാണുള്ളത് കേട്ടോ. 1 കിലോ അരിക്ക് 1.5 കിലോ അല്ലെങ്കിൽ 2 കിലോ ചിക്കൻ എടുക്കാം. അതിലേക്ക് ഞാനൊരു 4 സവോള നന്നായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3 തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിച്ചപ്പും പുതിനയും എടുത്തിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 3 ടീസ്പൂണോ അല്ലെങ്കിൽ 3 ടീസ്പൂണോ ഏകദേശം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 കുടം വെളുത്തുള്ളി ഉണ്ടാവും, ഒരു 4-5 പച്ചമുളക് ഉണ്ടാവും, ഒരു 1.5-2 ഇഞ്ച് കഷ്ണത്തിന് ഇഞ്ചി ഉണ്ടാവും. ഇത് നന്നായിട്ട് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരിക്കലും പേസ്റ്റ് ആക്കരുത് കേട്ടോ, അടുക്കി പിടിച്ചു പോകും. അപ്പോൾ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം, 2-3 ഏലക്ക, ഒരു 4-5 ഗ്രാമ്പു, ഒരു വലിയ കഷ്ണം പട്ട, ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ പൊതുവെ biriyani വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒത്തിരി മസാലകളോ പൊടികളോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർത്തിട്ടുണ്ടാക്കുന്ന biriyani എനിക്ക് അത് പേഴ്സണലി ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയാണ്. ഡിപ്പെൻസ് ആണ് നിങ്ങളുടെ ചിക്കൻ എത്രയാണ്, ക്വാണ്ടിറ്റി എത്രയാണ്, അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് ഞാൻ തന്നെ പൊടിച്ചിട്ടുണ്ടാക്കിയ ഗരം മസാലയാണ്. നമുക്ക് പെരുംജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, പത്രിക്ക ഇത്രയും ചേർത്തിട്ട് നമ്മൾ ചൂടാക്കി പൊടിച്ചിട്ടുള്ള ഗരം മസാല അതൊരു 1.5-2 ടീസ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പുളി ഉണ്ടെങ്കിൽ നമുക്ക് അധികമൊന്നും വേണ്ട. എൻ്റെത് തൈരല്ല, കുറച്ച് മോര് പോലത്തെ കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച് കുരുമുളക് പൊടിയാണ്. നമ്മൾ ബിരിയാണിക്ക് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ? കുരുമുളക് പൊടിയും അതേപോലെ തന്നെ പച്ചമുളകുമാണ് കേട്ടോ. ഇത്രയാണ് നമ്മൾ പൊടികളായിട്ട് മസാലകളായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ കളറിനായിട്ടും നമ്മൾ അധികം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു തലശ്ശേരി ദം ബിരിയാണിക്ക് അധികം കളറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത്രയും നമ്മളൊന്ന് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്യണം. നമ്മുടെ ആ ഉള്ളിയും ചിക്കനും ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ആവണം. നന്നായി ഞെരടിയിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത്രയും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു ഏകദേശം അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ ഒരു സമയത്ത് നമുക്കിതിൽ ചിക്കനിൽ നിന്നുള്ള വെള്ളവും അതേപോലെ തന്നെ ഈ ഉള്ളിയിൽ നിന്നും മസാലയിൽ നിന്നൊക്കെ അത്യാവശ്യം വെള്ളം സ്ക്യൂസ് ചെയ്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ നിന്നാണ് നമ്മളിത് അത്യാവശ്യം വേവിച്ചെടുക്കുന്നത്. എക്സ്ട്രാ നമ്മൾ വെള്ളം ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വെള്ളം ഒന്നും ആഡ് ചെയ്യാണ്ട് അടുക്കി പിടിക്കുക അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. പക്ഷെ നമ്മളിതിൽ ആഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതാണ് ഇതിലത്തെ അത്യാവശ്യം വെള്ളം നമുക്ക് അത്യാവശ്യം ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് കുറച്ചൊരു വാട്ടർ കണ്ടൻറ്റ് അത്യാവശ്യമാണ്. അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്നുള്ളത് ഉണ്ടാക്കി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ കുഴച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണോ നോക്കുക. കുറച്ച് ഉപ്പൊന്ന് മുന്നിൽ നിൽക്കണം, എന്നാൽ ചിക്കനിൽ ഉപ്പൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയിൽ നല്ല ഉപ്പ് രസമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ല, ആവശ്യത്തിന് ഉപ്പ് രസം ഉണ്ടാവുള്ളൂ. അടുത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസാണ് ഉണ്ടാക്കേണ്ടത്. ഓൾമോസ്റ്റ് നമ്മൾ ചിക്കനൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു 10-15 മിനിറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു സമയം കൊണ്ട് റൈസ് സോക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു കലം വെച്ച് കൊടുക്കാം. എപ്പോഴും കുഴിഞ്ഞ കലത്തിൽ റൈസ് വേവിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് ഡാൽഡ ആണ്. ഡാൽഡ അല്ലെങ്കിൽ RKG ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. വേറെ ഓയിൽസ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഡാൽഡ ഞാൻ 2-3 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇത്രയും നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മുടെ എണ്ണയിലേക്ക് പിടിക്കണം. നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യുക. ഒരു മിനിറ്റ് വേണ്ട, ഒരു 30 സെക്കൻഡ്സൊക്കെ മതിയാവും. അപ്പോഴത്തേക്കും അതൊന്ന് മൂത്ത് വരും. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുക, ഒരു ചെറിയ സവോള. ഇത്രയും ചേർത്തിട്ട് നമ്മൾ അരിയുടെ വെള്ളം, അരി അളന്നിട്ടുള്ള കപ്പിൽ 1.5 കപ്പ് വെള്ളമാണ് ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അരി നന്നായിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കണം. കാര്യം ഇതിൻ്റെ അടിയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ വെള്ളവും നമ്മൾ ഒഴിച്ച വെള്ളം എല്ലാം കൂടിയിട്ട് അളവ് തെറ്റും. അപ്പോൾ അരി കുറച്ച് ഒരു 5 മിനിറ്റ് മുന്നേ വാർത്ത് വെക്കണം. എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുക. 5 മിനിറ്റ് മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അങ്ങനെ ആവുമ്പോൾ ഒരു 6-7 മിനിറ്റ് കൊണ്ട് അരി ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ടാവും. ഈ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള റൈസാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയല്ലോ. ആദ്യത്തെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചിക്കൻ എടുത്ത് അങ്ങ് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലൊഴിക്കേണ്ടത് ദാ ഈ ഒരു പാകത്തിലാണ് അരി എടുക്കേണ്ടത് കേട്ടോ. കറക്റ്റ് ടൈം നോക്കിയാൽ മതി. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ്, പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 6-7 മിനിറ്റ്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഗ്രേവി ഉണ്ടാവും അതിൽ. ഈ ഒരു ഗ്രേവിയൊക്കെയാണ് അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായിട്ടുള്ളത്. ഞാനിതിൽ ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒഴിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് ഹാഫ് കുക്ക്ഡ് ആണ്. അരി കടിക്കുന്ന ഒരു പരുവം നിങ്ങൾ കറക്റ്റ് ടൈമിങ് നോക്കിയാൽ മതി. ആ ടൈം കറക്റ്റായിട്ടാവുമ്പോൾ സെറ്റായിക്കോളും. അപ്പോൾ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ അരിയും ഞാൻ ഇതിൻ്റെ മേലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അവസാനം ദമ്മിടുമ്പോൾ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ടിടാം, ഒനിയൻ വറുത്തിട്ടിടാം. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ പൈനാപ്പിളിൻ്റെ എസെൻസ് ആണ്. നിങ്ങൾക്ക് പൈനാപ്പിൾ കയ്യിലുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് മേലിട്ട് കൊടുത്താൽ മതി. ഞാനതില്ലാത്തതുകൊണ്ട് പൈനാപ്പിളിൻ്റെ എസെൻസ് ജസ്റ്റ് ചൂടുവെള്ളത്തിലൊന്ന് 1 to 2 drops ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഈ സമയത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നെയ്യിൽ വറുത്തിട്ട്. പിന്നെ ഞാൻ കുറച്ച് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കളറ് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് പിന്നെ നമ്മൾ RKG.
ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഈ ഒരു സമയം നിങ്ങൾ ദമ്മിട്ടിട്ട് മൂടി വെച്ചതിന് ശേഷം മേലെ വെയിറ്റ് കയറ്റി വയ്ക്കുക, അല്ലെങ്കിൽ മൈദ സൈഡിൽ ഒട്ടിച്ചിട്ട് മൂടി അടച്ച് വയ്ക്കുക. ഞാനിപ്പോൾ വെയിറ്റ് കയറ്റി വയ്ക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നിങ്ങൾ ഒരു 10 മിനിറ്റോളം അത്യാവശ്യം ഒരു തീയിൽ, നിങ്ങളിപ്പോൾ വിറകല്ല ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിരട്ട ഉപയോഗിക്കുക. ഒരു 8-10 ചിരട്ട അടുപ്പിലിടുക, ഒരുമിച്ച് അങ്ങ് തീ കൊടുക്കുക. ആ ചിരട്ട എല്ലാം കത്തി കനലാവുമ്പോൾ ആ കനലെടുത്തിട്ട് നിങ്ങൾ മേലേക്കിടുക. ചിരട്ട കത്തി തീരുമല്ലോ, അപ്പോൾ കനലെടുത്ത് നിങ്ങൾ മേലേക്ക് ഇടുക. മൂടിയുടെ മേലേക്ക് ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ വെക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റിൻ്റെ അടുത്ത് വെച്ചാൽ മതിയാവും. അത് കഴിയുമ്പോഴത്തേക്കും ഇത് വെന്ത് വരും. അത് കഴിഞ്ഞ് നമ്മളൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എത്ര സമയം വെക്കാൻ പറ്റുക അത്രയും വെച്ച് കൊടുക്കുക. എന്നുവെച്ചാൽ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ മുക്കാൽ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ആ അടുപ്പത്ത് അങ്ങനെ കിടന്നിട്ട് സെറ്റായിക്കോളും. അത് കഴിഞ്ഞ് നമ്മൾ ദമ്മ് പൊട്ടിക്കുമല്ലോ, നമ്മൾ വിളമ്പാൻ വേണ്ടി പൊട്ടിച്ചിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാര്യം ഏതൊരു ബിരിയാണി ആണെങ്കിലും, ഇതന്നെയല്ല ഏതൊരു ബിരിയാണി നമ്മൾ വെക്കുകയാണെങ്കിലും ദമ്മ് പൊട്ടിച്ചേക്ക് വിളമ്പരുത്. കാരണം ഫുൾ ആവി തിങ്ങിയിട്ടാവും നിൽക്കുന്നുണ്ടാവുക. ആ സമയത്ത് നമ്മൾ കയ്യിലിട്ട് ഇളക്കിയാൽ അതേ കുഴ കുഴാന്നിരിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് മൂടിയൊക്കെ തുറന്ന് വെച്ച് മേലത്തെ റൈസൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി വരണം. ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയണേ. അതാരും പൊതുവെ ശ്രദ്ധിക്കാറില്ല. ദമ്മ് പൊട്ടിക്കുക, വിളമ്പുക, കൊണ്ടുപോവുക, അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ വിളമ്പി കൊണ്ടുപോകുമ്പോഴത്തേക്കും അരിയൊക്കെ നല്ല സെപ്പറേറ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.